Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. അത് ഏഹ്, ഋഷിയോടാണ് കട്ടക്കലിപ്പിൽ നിൽക്കുന്നത്. റസ്മിനോട് പോലും ഇത്ര കലിപ്പിൽ നിന്നിട്ടില്ല. എന്തായാലും ഏഹ്, ലാലേട്ടൻ വന്നിട്ട് ആദ്യം അൻസിബയോടാണ് ചോദിക്കുന്നത്. അൻസിബ, ആ, എല്ലാ കാര്യങ്ങളും അൻസിബയോട് ചോദിച്ചിട്ടാണ് ക്യാപ്റ്റൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അൻസിബ പറയാണ്, അത് ആളുകളുടെ വെറുതെ തോന്നലാണ്, അതൊന്നും ശരിയല്ല ലാലേട്ട, അത് ആളുകൾക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, ആ ശരിയാണ്, ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും ആ, എന്ന്. അപ്പോഴേക്കും പ്രേക്ഷകരെല്ലാം അവിടെ ഇരുന്ന് കലി കൈയടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദന പറയാണ്, ക്യാപ്റ്റൻ അൻസിബ ചേച്ചിയുടെ ഒരു പെപ്പറ്റായിട്ട് തോന്നുന്നുണ്ടെന്ന് പ- പറയാണ് ആ, നന്ദന. പിന്നെ പറയുന്നത് നമ്മുടെ ആ, അപ്സരയാണ്. അപ്സര പറയാണ്, ആ, വെറുതെ തന്നെ ഡി എടി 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 എന്നൊക്കെ വിളിക്കും. ആ, അപ്പോഴേക്കും ആ, നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നത്, ആ, ഋഷിയുടെ ആ, പദപ്രയോഗമൊക്കെ ശരിയാണെന്ന് ഋഷിക്ക് തോന്നുന്നുണ്ടോ ആ, എന്ന് തോ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഋഷി പറയാണ്, അല്ല ലാലേട്ടാ, അത് അവളെൻ്റെ ഏ, ക- എന്നെ പ്രൊഫഷൻ കളിയാക്കി എന്ന് പറഞ്ഞു. ഏ, അഭിനയിക്കുന്ന എന്ന് പറയുന്നതാണോ ഓ, കളിയാക്കി ഏ, കളിയാക്കി എന്ന് പറയുന്നത്? അഭിനയിക്കുന്നതിൽ എവിടെയാണ് കളിയാക്കി? അപ്പം ഏം, ഋഷിയെല്ലാം സത്യസന്ധമായിട്ടാണോ കളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതല്ല ലാലേട്ടാ, ഞാൻ ഡേ വണ്ണ് മുതൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, ലാലേട്ടൻ ഭയങ്കര ചൂടായിക്കൊണ്ട് പറയാണ്, വളരെ വിഷമകരോട് പറയാണ്, ഏം, ഏം, മോനെ മോനെ ഇത് ഒട്ടും ശരിയല്ല ഏ, എന്ന് പറയാണ്. മോനെ ഇത് ഒട്ടും ശരിയല്ല, ഏ, വളരെ വിഷമത്തോടെ പറയാണ്, ഇത് ഒട്ടും ശരിയല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ഋഷിയുടെ ഫേസൊക്കെ കാണണം. ഋഷി എന്തോ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക, താൻ എന്തോ വലിയ തെറ്റ്, എന്താ തെറ്റ് ചെയ്തത്, വലിയ തെറ്റും ചെയ്തിട്ടില്ല, അമ്മാതിരി രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റാ ബൈ.